തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ജെ.സി.ഐ തിരൂർ പുതിയ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണം ജനുവരി 30-ന് വ്യാഴാഴ്ച നടക്കും. 41-ാമത് പ്രസിഡന്റായി ഡോക്ടർ ജൗഹർ കാരാട്ട് സ്ഥാനമേൽക്കും. സെക്രട്ടറിയായി ഹാരിസ് കൈനിക്കരയും ട്രഷററായി അൻവർ കൂട്ടായിയുമാണ് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വൈകിട്ട് 7-ന് പൂങ്ങോട്ടുകുളം ദാറുസലാം മാൾ ഗ്രൗണ്ടിലാണ് സ്ഥാനാരോഹണ ചടങ്ങ് നടക്കുക. മുഖ്യാതിഥിയായി മുൻ ദേശീയ പ്രസിഡന്റ് പി സന്തോഷ് കുമാർ പങ്കെടുക്കും. വിശിഷ്ടാതിഥികളായി തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് അംഗവും മുൻ മേഖലാ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് എം വിക്രംകുമാർ, മേഖലാ 28 പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജംഷാദ് കൈനിക്കര എന്നിവർ പങ്കെടുക്കും. ജെ.സി.ഐ തിരൂർ ഹെൽപ്പ് ഡെസ്ക്, സ്മാർട്ട് ക്യാമ്പ്, ക്ലീൻ തിരൂർ, സ്കിൽമ പരിശീലന പരിപാടികൾ, ട്രെയിനിംഗ് ക്ലബ്ബ് തുടങ്ങി 41 പരിപാടികളാണ് 2025-ൽ ചെയ്യാനുദ്ദേശിക്കുന്നത്.
തിരൂരിന്റെ മണ്ണിൽ 1984-ൽ രൂപീകരിച്ചിട്ടുള്ള ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ എന്ന അന്താരാഷ്ട്ര സംഘടനയുടെ ചാപ്റ്ററിന്റെ 41-ാമത് സ്ഥാനാരോഹണ ചടങ്ങ് ഈ വരുന്ന ജനുവരി 30-ാം തീയതി പൂങ്ങോട്ടുകുളത്തെ ദാറുസലാം മാളിന് സമീപത്തെ ഓപ്പൺ സ്പേസിൽ നടക്കുകയാണ്. 41-ാമത്തെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് ഡോക്ടർ ജൗഹർ കാരാട്ടാണ്. അദ്ദേഹം ഡെന്റ് സിറ്റി എന്ന സ്ഥാപനം നടത്തുന്ന വ്യക്തി കൂടിയാണ്. അപ്പോൾ ഈ പരിപാടിയിലേക്ക് മുഴുവൻ പത്രക്കാരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
വാർത്താസമ്മേളനത്തിൽ ജെ.സി.ഐ തിരൂർ പ്രസിഡന്റ് റിഫാഷലീസ് ചേന്നര, ഡോക്ടർ ജൗഹർ കാരാട്ട്, ഷമീർ കളത്തിങ്കൽ, വി വി സത്യാനന്ദൻ, ഹാരിസ് കൈനിക്കര, അഷ്റഫ് ചേലാടൻ, അൻവർ കൂട്ടായി, ഷറഫു തിരൂർ എന്നിവർ പങ്കെടുത്തു. Vettamnews, Tirur.